പുളിക്കീഴ് ബീവറേജ് ഔട്ട്ലെറ്റും ഗോഡൌണും അഗ്നിക്കിരയായി. 10 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ ഒന്നായ പുളിക്കീഴ് ബീവറേജസ് ഔട്ട്ലെറ്റിലാണ് വൻ അഗ്നിബാധ ഉണ്ടായത്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. ഔട്ട്ലെറ്റിന്റെ കെട്ടിടവും ഗോഡൌണും പൂർണ്ണമായി കത്തി നശിച്ചു. ഔട്ട്ലെറ്റിന്റെ പിൻവശത്ത് ബിൽഡിംഗിന്റെ പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്ന് തീ പടർന്നതാകാം എന്നതാണ് പ്രാഥമിക നിഗമനം. ഈ സമയത്ത് 10ഓളം തൊഴിലാളികൾ ഔട്ട്ലെറ്റിൽ ജോലിയിൽ ഉണ്ടായിരുന്നു. ഇവർ ഓടി രക്ഷപ്പെട്ട കാരണം വൻ ദുരിതം ഒഴിവായി. തിരുവല്ലയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേന തീ അണയ്ക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും തീ വ്യാപകമായി പടർന്നതിനാൽ ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, മാവേലിക്കര എന്നീ അഗ്നിരക്ഷാ നിലയങ്ങളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും എത്തിയ യൂണിറ്റുകൾ കൂടിച്ചേർന്ന് 10 മണിയോടെ തീ നിയന്ത്രണ വിധേയമാക്കി. ആളപായം ഒഴിവാക്കിയാൽ 10 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ബീവറേജസ് ചീഫ് മാനേജിംഗ് ഡയറക്ടർ ഹർഷിത അട്ടല്ലൂരി പറഞ്ഞു. സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴാണ് അവർ ഇക്കാര്യം പറഞ്ഞത്.
ഒരു കേസിൽ പറഞ്ഞാൽ 9 ലിറ്റർ ഉണ്ടാവും. ഇപ്പോൾ അതിൻ്റെ കോസ്റ്റിംഗ് എടുക്കുന്ന ഓരോ ബോട്ടിലിൻ്റെ കോസ്റ്റിംഗ് വേറെ ആയിരിക്കാം. പക്ഷേ 5 മുതൽ 10 കോടി വരെ ഒരു നഷ്ടമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആയിരിക്കും ഒരു എസ്റ്റിമേറ്റ്. പക്ഷേ ഇത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട്, ബിൽഡിംഗിനും ഇൻഷുറൻസ് ഉണ്ട്, സ്റ്റോക്കിനും ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട്, ഇത് ഉടൻ തന്നെ നമ്മൾ എല്ലാ ഡോക്യുമെൻറ്റ്സ് റെഡിയാക്കിയിട്ട് we will be approaching the insurance company.
എത്ര കേസ് പോയത്?
45,000 ഉദ്ദേശം.
ബോട്ടിൽസ്?
കേസ്.
ഒരു കേസിൽ 12 ആണോ?
9 ലിറ്റർ ആയിരിക്കും. അത് പല ബോട്ടിൽസ് ആയിരിക്കാം. അത് 180 ml ആയാലും കൂടുതലാവും. പിന്നെ 1 ലിറ്ററിലായാലും ഒൻപതായിരിക്കും. അങ്ങനെയാണ്.
അന്വേഷണം ഏത് തരത്തിലുള്ള, ഡിപ്പാർട്ട്മെന്റ് തരത്തിലുള്ള അന്വേഷണം?
ഇപ്പം ഞങ്ങളൊരു എൻക്വയറി നടത്തും. പക്ഷേ ബേസിക്കലി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പോലീസിൻ്റെ എല്ലാ ഇൻവെസ്റ്റിഗേഷനിലാണ്. ഇപ്പോൾ ഞാൻ എസ്പിയും ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ട് പോലീസിനുണ്ടാവും. സോ ഇമീഡിയറ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇതിൻ്റെ കാര്യം നമുക്ക് മനസ്സിലാക്കാം.
ബിവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. പകരം സംവിധാനം എന്താണ്?
അതാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഇവിടെ വെച്ച് ഇത് ഉടൻ തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടി പുതിയ പുതിയ സ്ഥലത്തിൽ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ വേണ്ടി നോക്കുന്നു. പിന്നെ വെയർ ഹൗസും ബിയർ ഗോഡൗണിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ വേറെ എവിടെയെങ്കിലും സ്ഥലം വെച്ച്, ഇപ്പോൾ ടിഎസ്സിഎല്ലുടെ ഫാക്ടറി ഉണ്ട്, അവിടെ കുറച്ച് സ്പേസ് എടുത്തിട്ട് നമുക്ക് വെയർ ഹൗസിൻ്റെയും ഒരു ഈ നമ്മുടെ പ്രൊഡക്ഷൻ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കുന്നത്.
ജില്ലാ പോലീസ് മേധാവി വി.ജി. വിനോദ് കുമാറും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അലൂമിനിയം ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച മേൽക്കൂര പൂർണ്ണമായും കത്തി നശിച്ചു. ജവാന്റെ മദ്യനിർമ്മാണ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് ശേഖരിച്ച് വെച്ചിരിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് തീപിടുത്തം ഉണ്ടായത്. ഇവിടോട്ട് തീ പടരാതെ ഇരുന്നത് വൻ ദുരിതം ഒഴിവായി. ബുധനാഴ്ചയും പുകയും തീയും ഉയരുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികൾ കത്തി തീരാത്തതാണ് പുകയും തീയും അണയാത്തതിന് പ്രധാന കാരണം. എന്നാൽ ബീവറേജസ് ഔട്ട്ലെറ്റിൽ ഉണ്ടായ തീപിടുത്തത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച ആന്റോ ആന്റണി എംപി ആവശ്യപ്പെട്ടു. DCC president Satheesh കൊച്ചുപറമ്പിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇവിടെ നടന്ന നിർമ്മാണ പ്രവർത്തനത്തിന് ആവശ്യമായ വൈദ്യുതി എവിടെ നിന്ന് ലഭ്യമാക്കിയെന്നതും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പമ്പ ഷുഗർ ഫാക്ടറിയിലുണ്ടായ തീപിടുത്തം കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കോടിക്കണക്കിന് ഉറുപ്പികയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. തൊട്ടടുത്തുള്ള ഷെഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ആസ്ബറ്റോസ് ഷീറ്റ് മാറ്റി അലുമിനിയം ഷീറ്റ് ആക്കുന്നതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നത്. ഇപ്പോൾ ഈ ഗോഡൗണിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെ നിന്ന് കറണ്ട് കണക്ഷൻ എടുത്തിരുന്ന എവിടെ നിന്നാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതിൻ്റെ അധികൃതർ വ്യക്തമായ മറുപടി നൽകണം. കാരണം ഇത്തരത്തിലുള്ള ഒരു വ്യാപകമായ വിപുലമായ ഒരു കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ അതിന് വേണ്ട പവർ ആൻഡ് സേഫ്റ്റി മെഷേഴ്സ് എടുക്കേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് ചുമതലയാണ്. അതിന് മുൻകൂർ അപേക്ഷ കൊടുത്ത് അനുമതി വാങ്ങി ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി മാത്രമേ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയൂ. ഇവിടെ ഏതാണ്ട് 1.5 ലക്ഷം കേസ് ലിക്വറാണ് ഇവിടെ നശിച്ചു പോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ നഷ്ടം കണക്കുകൂട്ടി വരുമ്പോൾ എത്ര കോടിയായിരിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇവിടെ ഈ ഗോഡൗണിൽ നിന്ന് മദ്യമെടുക്കുന്നതിന് മുൻകൂറായി പണമടയ്ക്കണം. മുൻകൂറായി പണമടയ്ക്കുകയും ഇവിടെ നിന്ന് മദ്യം കൊടുക്കുകയും ചെയ്യേണ്ട മദ്യമാണിപ്പോൾ നശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നടന്നിട്ടുള്ള ഈ തീപിടുത്തത്തെ സംബന്ധിച്ച്, ഇവിടെ നടന്നിട്ടുള്ള അതിനെടുത്തിട്ടുള്ള സുരക്ഷാ വീഴ്ചകളെ സംബന്ധിച്ച്, ഇത് അട്ടിമറിയാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് എല്ലാമുള്ള അന്വേഷണമാണ് ഇവിടെ വേണ്ടത്.